Hi friends, welcome to zaib's food court. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നൊരു ചിക്കൻ പുലാവിൻ്റെ റെസിപ്പിയാണ്. ഇതിനുവേണ്ടി പ്രത്യേകം മസാലക്കൂട്ടം ഒന്നും ആവശ്യമില്ല. വളരെ എളുപ്പത്തിൽ തന്നെ ഇത് തയ്യാറാക്കിയെടുക്കാം. അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. നമുക്കാദ്യം ചിക്കൻ മാരിനേറ്റ് ചെയ്ത് മാറ്റി വയ്ക്കാം. 1 കിലോ ചിക്കനിലേക്ക് 1 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയും 1 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും 1 ടീസ്പൂൺ ഉപ്പും ചേർത്ത് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ കാശ്മീരി ചില്ലി പൗഡർ നിർബന്ധമൊന്നുമില്ല, കുരുമുളക് പൊടി ഉപ്പും ചേർത്ത് മാത്രം ചെയ്താലും മതി. ഇനി നമുക്കിത് ഫ്രിഡ്ജിലേക്ക് മാറ്റാം. ഇനി നമുക്കതിലേക്ക് ആവശ്യമായിട്ട് 3 മീഡിയം സൈസ് സവാളയും 2 മീഡിയം സൈസ് തക്കാളിയും കൂടെ നന്നായിട്ടൊന്ന് വെള്ളം ചേർക്കാതെ ഇതേപോലെ അരച്ചെടുക്കണം. ഞാൻ 2 ബാച്ചായിട്ടാണ് അരച്ചെടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതും മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് നമ്മുടെ ചിക്കൻ അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. അതൊന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കാം. നമുക്കിത് തിരിച്ചും മറിച്ചുവിട്ട് 2 വശവും ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഞാൻ 2 ബാച്ചായിട്ടാണ് ചെയ്യുന്നത്. ആദ്യത്തെ ബാച്ച് ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിന് ശേഷം അടുത്ത ബാച്ച് കൂടെ ഫ്രൈ ചെയ്തെടുക്കണം ഇതേപോലെ തന്നെ. ഇനി നമുക്കിത് ഓയിലിൽ നിന്ന് മാറ്റാം ആദ്യത്തെ ബാച്ച്. പിന്നെ നമുക്ക് ഒരു പാത്രത്തിൽ 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച ശേഷം അതിലേക്ക് ഒരു 4 ഏലക്ക, 4 ഗ്രാമ്പു, 4 കഷ്ണം കറുവപ്പട്ട, ചെറിയ കഷ്ണം കറുവപ്പട്ട ഇവ ചേർത്തൊന്ന് മൂപ്പിച്ച ശേഷം ഒരു 4 വറ്റൽമുളക് ഇതേപോലെ മുഴുവനായിട്ട് ചേർത്ത് കൊടുക്കാം. അതൊന്ന് മൂത്ത് വരുന്ന സമയത്ത് നമുക്ക് അതിലേക്ക് നേരത്തെ അരച്ചു വെച്ചിട്ടുള്ള തക്കാളി ഉള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഇതിന് നന്നായിട്ട് നമുക്ക് ഒരു അര ടീസ്പൂൺ ഉപ്പ് കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കണം. അതിനുവേണ്ടി നമുക്കൊരു അടുപ്പിൽ നമ്മൾ ചോറ് തയ്യാറാക്കുന്ന സമയത്ത് മറ്റേ അടുപ്പിൽ നമുക്ക് ഈ കൂട്ട് വെച്ചാൽ മതി. അങ്ങനെ ആകുമ്പോൾ നമ്മുടെ ചോറ് റെഡിയാകുമ്പോഴേക്കും ഇതും നന്നായിട്ട് റോസ്റ്റായിട്ട് കിട്ടിക്കോളും. ഇപ്പോൾ നമ്മുടെ കൂട്ട് ഒരുവിധം വറ്റി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കനും കൂടെ ചേർത്ത് നന്നായിട്ട് അടച്ചു വെച്ച് വേവിക്കാം. ഞാനിവിടെ ഹൈ ഫ്ലെയിമിൽ തന്നെയാണ് അത് വെച്ചിട്ടുള്ളത്. നമുക്ക് വേണമെങ്കിൽ ഹൈ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചാലും കുഴപ്പമില്ല. ഇനി നമുക്ക് വേറൊരു പാത്രത്തിൽ 1 ടേബിൾ സ്പൂൺ നെയ്യും 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച ശേഷം അതിലേക്ക് 2 കഷ്ണം കറുവപ്പട്ട, 2 ഏലക്ക, 2 ഗ്രാമ്പു ഇവ ചേർത്ത് കൊടുത്ത ശേഷം 6 കപ്പ് വെള്ളം കൂടെ ചേർത്ത് നമ്മൾ 2.5 ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കുക. 4 കപ്പ് അരിക്ക് വേണ്ടിയിട്ടാണ് ഞാനിവിടെ 6 കപ്പ് വെള്ളം വെച്ചിട്ടുള്ളത്. ഞാൻ 1 മണിക്കൂർ മുന്നേ കഴുകി കുതിർത്ത് വെച്ച അരിയാണ്. ബസുമതി റൈസാണ് ഞാൻ എടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ജീരകശാല റൈസും ഉപയോഗിക്കാം. ഇനി നമുക്ക് വെള്ളം തിളച്ച് വന്ന ശേഷം അതിലേക്ക് നമ്മൾ ഊറ്റി വെച്ചിട്ടുള്ള അരി കൂടെ ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത ശേഷം അടച്ചു വെച്ച് വേവിക്കാം. ഇപ്പം വെള്ളം കുറച്ചൊക്കെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. ഒന്നുകൂടെ നമുക്ക് ഇളക്കിയിട്ട് കൊടുക്കാം. അതിനുശേഷം അടച്ചു വെച്ച് നമുക്ക് വെള്ളം വറ്റുന്നവരെ ഒന്ന് വേവിക്കാം. ഇതേ സമയം തന്നെ നമ്മുടെ ചിക്കൻ മിക്സ് ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കാൻ മറക്കരുത്. ഇനി അതിലേക്ക് ഞാൻ കുറച്ച് മല്ലിയില കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഒരുവിധം വറ്റി വന്നിട്ടുണ്ട്. കുറച്ചുകൂടെ ഒന്ന് വറ്റിയിട്ട് നമുക്ക് ഓഫ് ചെയ്യാം. ഇപ്പോൾ ഒരുവിധം കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്ത ശേഷം അടച്ചു വെക്കാം. ഇപ്പോൾ നമ്മുടെ ചോറ് അതേപോലെ വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഞാനിപ്പോൾ ഇളക്കിയിട്ട് കൊടുത്തതാണ്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത ശേഷം ഒരു 5 മിനിറ്റ് അങ്ങനെ തന്നെ വെക്കാം. ഇപ്പോൾ ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതേപോലെ ചോറൊരു ഭാഗത്തേക്ക് മാറ്റിയ ശേഷം നമ്മുടെ ചിക്കൻ മിക്സ് കൂടെ ചേർത്ത് ഇതേപോലെ കവർ ചെയ്തെടുക്കാം. ഓരോ ഭാഗത്തായിട്ട് ഞാൻ 3 ഭാഗത്തായിട്ട് ഇതേപോലെ ചേർക്കുന്നുണ്ട്. അങ്ങനെ ആകുമ്പോൾ നമ്മുടെ മസാല എല്ലാ ഭാഗത്തും ഒരേപോലെ ടേസ്റ്റ് ആയിട്ട് വരും. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇപ്പം ഞാൻ മൂന്നാമത്തെ വശവും ഇതേപോലെ തന്നെ കുറച്ച് ചോറ് മാറ്റിയ ശേഷം ആ ഭാഗത്ത് നമ്മുടെ മിക്സ് ചേർത്ത് കവർ ചെയ്ത് കൊടുക്കുകയാണ്. ഇനി നമുക്കൊരു ഫോയിൽ പേപ്പർ വെച്ച് കവർ ചെയ്തെടുക്കണം. നന്നായിട്ട് കവർ ചെയ്തെടുത്ത ശേഷം നമ്മൾ അടപ്പ് വെച്ച് മൂടി ഒന്ന് ദം ചെയ്തെടുക്കണം. ഞാൻ അടിയിലൊരു തട്ട് വെച്ച ശേഷമാണ് ചോറ് വെക്കുന്നത്. അല്ലെങ്കിൽ അടി ചിലപ്പോൾ കരിഞ്ഞങ്ങ് പോകണ്ടെന്ന് കരുതിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഇനി നമുക്ക് ലോ ഫ്ലെയിമിലൊരു 10 മുതൽ 15 മിനിറ്റ് വരെ വെക്കാം. ഇപ്പോൾ ഒരു 15 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ചോറൊക്കെ നല്ല സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു 5 മിനിറ്റ് അതേപോലെ തന്നെ ഫ്ലെയിം ഓഫ് ചെയ്ത് വെച്ച ശേഷം നമുക്ക് സെർവ് ചെയ്യാം. ഇപ്പോൾ ദാ നമ്മുടെ ചോറ് കറക്റ്റ് കുക്കായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് മസാലയൊക്കെ ഒന്ന് ശരിക്ക് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പം നന്നായിട്ട് മസാലയൊക്കെ മിക്സ് ആയിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഈ റൈസ് തീർച്ചയായും നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ചിക്കൻ കഴിക്കാത്തവർക്ക് ചെമ്മീൻ വെച്ചോ കല്ലുമ്മക്കായ വെച്ചോ ഒക്കെ ഇതേ മെത്തേഡിൽ ചെയ്തെടുക്കാവുന്നതാണ്. ഈ പുലാവിൻ്റെ കൂടെ ഞാനിവിടെ തൈരും അച്ചാറുമാണ് സെർവ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് ചമ്മന്തിയോ സാലഡോ നിങ്ങളുടെ ഇഷ്ടം പോലെ ഇതിന് കോമ്പിനേഷനായിട്ട് സെർവ് ചെയ്യാം. ഇത് വളരെ ടേസ്റ്റിയാണ്. തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കി അഭിപ്രായങ്ങൾ അറിയിക്കുക. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.
For tasty and variety dishes, subscribe to zaib's Food Court and enable bell icon to get notification.